നമസ്കാരം. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം മലയാളി മനസ്സിന്റെ ഉറക്കം കളയുമ്പോൾ തങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും നൽകാൻ തയ്യാറായി ദുരന്തഭൂമിയിലേക്ക് ഓടിയെത്തുന്ന മനുഷ്യർ ലോകത്തിനു മുന്നിൽ കേരളക്കരയുടെ മാറ്റ് കൂട്ടുകയാണ്. പണമായും ഭക്ഷണമായും അവശ്യ വസ്തുക്കളായും എന്തിനേറെ ദുരന്തഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ കുഞ്ഞുമക്കൾക്ക് മുലപ്പാലൂട്ടാൻ പോലും തയ്യാറായി മുന്നോട്ട് വരുന്ന നന്മയുള്ള മനുഷ്യരെ നാം ഇവിടെ കാണുന്നു. ദുരന്തഭൂമിയിൽ ജാതി മത രാഷ്ട്രീയ ചിന്തകൾ മറന്ന് ഒറ്റക്കെട്ടായ മലയാളിയുടെ കരുത്തിൽ അഭിമാനം തോന്നിയ നിമിഷങ്ങൾ തന്നെയാണിത്. എന്നാൽ ഇതിനിടെ പിരിവ് ബക്കറ്റുമായി തെണ്ടാനിറങ്ങിയ സർക്കാർ നടപടി ഓർക്കുമ്പോൾ സിരകളിൽ ഇരച്ചുകയറിയ മലയാളി എന്ന ആത്മവീര്യത്തിന്റെ അഹങ്കാരം അപമാനത്തിന്റെ കയത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് എന്ന് കൂടി പറയാതെ വയ്യ. ആപത് സമയത്ത് സഹായിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ദുരന്തങ്ങളെ പണപ്പിരിവിനുള്ള ഉപാധിയാക്കി അതിലൂടെ കീശ നിറച്ച മുൻകാല അനുഭവങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ കൊടുക്കാനായുന്ന കൈകൾ ഒരു 100 വട്ടം മാറ്റി ചിന്തിച്ചു പോകും. 2018 പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയവരുടെ പട്ടിക പ്രകാരം 10,000-ത്തിലധികം കോടി സംഭാവന വന്നു എന്നാണ് കണക്ക്. പക്ഷേ ഔദ്യോഗിക അക്കൗണ്ടിലെത്തിയത് 4,970 കോടി രൂപ മാത്രം. ബാക്കി പണം എവിടേക്ക് എന്ന ചോദ്യം ബാക്കിയാവുന്നു. കിട്ടിയ പണത്തിന്റെ വിശദ വിവരങ്ങൾ നിയമസഭയിലും വിവരാവകാശ നിയമപ്രകാരവും പലതവണ ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ല. കിട്ടിയ പണം ദുരിതാശ്വാസത്തിനല്ലാതെ ചിലവിട്ടതും വിവാദമായി. MLAയുടെ കുടുംബത്തിന്റെ കടം വീട്ടാനും പാർട്ടി നേതാവിന്റെ കുടുംബത്തെ സഹായിക്കാനുമൊക്കെ പണം നൽകി. സർക്കാരിന്റെ ഇഷ്ടജനങ്ങൾക്ക് ആവോളം കൈയിട്ട് വാരാൻ പാകത്തിൽ ഖജനാവ് തുറന്നു വയ്ക്കുകയും ചെയ്തു. പരാന്നഭോജികൾക്ക് സ്വൈര്യവിഹാരം നടത്താൻ നാടിന്റെ പണം വാരിയെറിഞ്ഞു കൊടുത്ത പിണറായി സർക്കാരിന് എന്തായാലും ഇക്കുറി ചെക്ക് വെക്കുകയാണ് കേന്ദ്രം. ഇക്കുറി കേന്ദ്ര സഹായം ദുരിതബാധിതർക്ക് നേരിട്ടെത്തിക്കാനാണ് കേന്ദ്ര നീക്കമെന്നാണ് സൂചന. പിണറായി സർക്കാരിന് കൈയിട്ട് വാരാൻ പണം കൊടുക്കില്ല എന്നാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. സോഷ്യൽ മീഡിയയിലടക്കം ഈ അഭിപ്രായം ശക്തമാകുന്നുമുണ്ട്. എന്നാൽ കനത്ത നാശം വിതച്ച ഉരുൾപൊട്ടൽ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുകയാണ് കേരളം. കേന്ദ്ര സർക്കാരിൽ നിന്നും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നും സാമ്പത്തിക സഹായവും പ്രദേശത്തെ ജനങ്ങളുടെ പുനരധിവാസത്തിനാവശ്യമായ മറ്റ് സഹായ പദ്ധതികളും ലഭിക്കുമെന്ന ധാരണയാണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യത്തിന് ശക്തി പകരുന്നത്. 2005 കേന്ദ്ര സർക്കാർ ദേശീയ ദുരന്ത നിവാരണ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. എന്നാൽ നിയമത്തിൽ ദേശീയ ദുരന്തമെന്നോ പ്രാദേശിക ദുരന്തമെന്നോ വേർതിരിവില്ല എന്ന് വിദഗ്ധർ പറയുന്നു. ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്.
ദേശീയ തലത്തിൽ പ്രധാനമന്ത്രിയും സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരുമാണ് ഇതിന്റെ നേതൃത്വം വഹിക്കുക. അതേസമയം ദുരന്ത പ്രദേശങ്ങളിൽ സഹായം ലഭ്യമാക്കുന്നതിനും ജനങ്ങൾക്കായി മറ്റു പദ്ധതികൾ കൊണ്ടുവരുന്നതിനും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും സാമ്പത്തിക സഹായങ്ങളും സഹകരണവും ഉണ്ടായിരിക്കണമെന്ന് നിയമത്തിൽ വ്യക്തമാക്കുന്നുമുണ്ട്. പക്ഷേ പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയ തുകയിൽ 250 കോടിയോളം 6 വർഷത്തിന് ശേഷവും കേരള സർക്കാർ ചിലവിട്ടിട്ടില്ല എന്നതും കോവിഡ് കാലത്ത് ലഭിച്ച 1131 കോടി രൂപയിൽ ആകെ ചിലവഴിച്ചത് 1058 കോടി രൂപ മാത്രമാണ് എന്നതുമൊക്കെ ഉദാഹരണങ്ങളായി മുന്നിൽ നിൽക്കുമ്പോൾ കേന്ദ്രം പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് ഇക്കുറി കടക്കുമെന്ന് തോന്നുന്നില്ല. മുൻകാല അനുഭവങ്ങൾ ചൂണ്ടിക്കാട്ടി പൊതുജനരോഷം ശക്തമാവുന്നതോടെ കേന്ദ്രം ഇക്കുറി സഹായങ്ങളെല്ലാം നേരിട്ട് കൈമാറാനാണ് സാധ്യത.